ഹായ്, നമസ്കാരം. BookTube-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്പെഷ്യലായൊരു ഡേ ആണെന്നല്ലേ, പബ്ലിക് എക്സാമുകളായ S S L C, plus one, plus two തുടങ്ങിയവയുടെ പേപ്പർ valuation ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ valuation ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ, അതുപോലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യങ്ങൾ, പുതിയ കുട്ടികളുടെ പേപ്പർ വാല്യൂ ചെയ്തതിന്റെ വാർത്തകൾ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഇനി എല്ലാ ദിവസവും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് പേപ്പർ valuation ആരംഭിക്കുകയാണ്. ഞാൻ S S L C card കാര്യം പറയാം. അപ്പോൾ അവരാണല്ലോ ആദ്യമായിട്ടൊരു പബ്ലിക് എക്സാം എഴുതുന്നത്. അതിന്റേതായൊരു ടെൻഷൻ ശരിക്കും ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ S S L C പരീക്ഷ കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ച ആയിരിക്കുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് valuation ആരംഭിക്കുന്നത്. അപ്പോൾ ഏകദേശം എല്ലാ കുട്ടികളും ഈ ആ പരീക്ഷ ചൂടിൽ നിന്ന് മാറിയിട്ട് ഒരു ടെൻഷനൊക്കെ മാറി ഒരു എന്താ ഒരു ഫ്രീ മോഡിലോട്ട് ആയിട്ടുണ്ടാവും. എന്നിരുന്നാൽ തന്നെയും ഇതങ്ങ് നമ്മളിങ്ങനെ ഫ്രീ ആയിരിക്കുന്ന സമയത്താണ് വീണ്ടും വാർത്തകളിലായാലും മറ്റ് ചാനലുകളിലൂടെയൊക്കെ നമ്മൾ അറിയുന്നത് പേപ്പർ valuation ആരംഭിക്കുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്കതിന്റെ ഒരു ജിജ്ഞാസ ഉണ്ടാവും, ഓരോ ദിവസവും ഏതൊക്കെ പേപ്പറുകളാണ് നോക്കുന്നത്, എങ്ങനെയുണ്ടായിരുന്നു valuation, valuation ലിബറലാണോ അതോ സ്ട്രിക്റ്റായിട്ട് മാർക്കിടാനായിരുന്നോ ടീച്ചേഴ്സിന് ഓർഡർ കിട്ടിയത്, എങ്ങനെയൊക്കെയായിരുന്നു ആ പേപ്പർ നോക്കിയതിന്റെ ഒരു ഒരു ഓവറോൾ എന്തായിരിക്കും, ഇന്ന് എത്ര പേപ്പർ, ഒരു എനിക്കറിയാം നാൽപ്പത് ഒരു എൺപത് എൺപത് മാർക്ക് വിഷയത്തിന് ഒരു പന്ത്രണ്ട് പേപ്പറാണ് ടീച്ചേഴ്സ് ഉച്ചവരെ നോക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു പേപ്പർ നോക്കി വരുമ്പോൾ എന്തൊക്കെയാണ് അവരെഴുതിയിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ ഒക്കെ നമ്മളല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വാല്യുവേഷന് പോകുന്ന വേറെ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെയുള്ള വിവരങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ valuation ആരംഭിക്കും. ഉച്ചവരെ valuation കഴിഞ്ഞതിന് ശേഷം ഏതൊക്കെ സബ്ജക്റ്റാണ് വാല്യൂ ചെയ്തതെന്നും എങ്ങനെയായിരുന്നു ഓവറോൾ അവർക്ക് റിസൾട്ട് എങ്ങനെ എഴുതാൻ പറ്റിയെന്നും ഒക്കെ ഉള്ളത്. എല്ലാവരും strict ആണോ liberal എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ സ്ട്രിക്റ്റും ലിബറലും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളൊരു ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മാർക്ക് വേണ്ട ഒരു എക്സാമിന് ഇരുപത്തി മൂന്നൊക്കെ കിട്ടിയ ചില ടീച്ചേഴ്സ് അങ്ങ് ഇട്ട് കൊടുക്കാറുണ്ട്. ആ ഒരു പ്രോസസ്സിങ്ങാണ് ശരിക്കും liberal എന്ന് പറയുന്നത്. അവർ പറയും ഇത്രയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്നോ രണ്ടോ മാർക്ക് കിട്ടിയിട്ട് പാസ് ചെയ്ത് വിട്ടാലും പ്രശ്നമില്ല. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടായിരിക്കണം കേട്ടോ. നമ്മളൊരു ഒന്നും എഴുതാത്ത പേപ്പറിനകത്ത് ടീച്ചേഴ്സിന് ഒരു മാർക്ക് പോലും തരാൻ കഴിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉള്ളൊരു പേപ്പറിൽ ഒരു മാർക്കോ അര മാർക്കോ ഒക്കെ ഇട്ടിട്ട് അവരത് ജയിപ്പിക്കാനുള്ള ഒരു കൺസിഡറേഷൻ തരും. അത് കൂടുതലും ജയിപ്പിക്കാൻ മാത്രമാണ് കേട്ടോ ആ ലിബറലൈസേഷൻ കാണിക്കുന്നത്. പ്ലസ് എ പ്ലസ് ബി പ്ലസ് എ അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതലും അങ്ങ് കാണിക്കാറില്ല. എന്നിരുന്നാൽ തന്നെ ചില ടീച്ചേഴ്സ് ഇട്ട് കൊടുക്കാറുണ്ട്. ചില ചിലപ്പോൾ അവർക്കൊരു ഓർഡർ ഉണ്ടാകും, സ്ട്രിക്റ്റ് വാല്യുവേഷൻ. ഇരുപത്തിമൂന്ന് കുട്ടികൾ കിട്ടുന്ന മാർക്ക് ആ പേപ്പറിൽ ഇരുപത്തിമൂന്നേ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എക്സ്ട്രാ ആയിട്ട് നമ്മുടെ ഒരു സിമ്പതിയുടെ പുറത്ത് ഒരു മാർക്ക് പോലും ആ കുട്ടിക്ക് കൊടുക്കരുത് എന്നൊരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അത് മതി, അനുസരിക്കേണ്ടി വരും ടീച്ചേഴ്സിനെ. അപ്പോൾ ഞാൻ പറയുന്നത് എന്നിരുന്നാലും അങ്ങനെയൊന്നും നമ്മുടെ ഗവൺമെൻറ് ഓർഡറൊന്നും ഇറക്കിയിട്ടില്ല ഇതുവരെയും. അതുകൊണ്ട് തന്നെ എന്താ ഇങ്ങനെ ലിബറലായിരിക്കാനാണ് സാധ്യത. നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന പോലെ ഒന്നും വരില്ല. അപ്പം അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഒന്നെങ്കിൽ ഞാൻ വൈകിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നാളെ അതിൻ്റെ വീഡിയോ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചാനലൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉടനെ കിട്ടുന്നതാണ് എന്നാണ് പറയുന്നത്. പിന്നെയുള്ളത് പിന്നെയുള്ളത് ഗ്രേസ് മാർക്കിൻ്റെ കാര്യമാണ്. അതിൻ്റെ ഇത് ഒരു ഒരു സർക്കുലർ ഇതുവരെയും ഗവൺമെൻറ് ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്കറിയാൻ പറ്റില്ല. ഇനി സർക്കുലർ ഇറക്കിയതിന് ശേഷം മാത്രമേ ഓരോ സബ്ജക്റ്റിന് എത്ര മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്, അതിന് മാറ്റങ്ങളുണ്ടാവുമോ, അത് കഴിഞ്ഞ വർഷത്തെ തന്നെയാണെന്നൊക്കെ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളിൽ നിന്നും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രേസ് മാർക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ആ മാർക്കിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് മാത്രമേ നമുക്കറിയാനുള്ളൂ. കഴിഞ്ഞ വർഷമൊക്കെ ഇരുപത് മാർക്ക് തന്ന സ്ഥാനത്ത് എസ് പി സിക്കൊക്കെ മാർക്ക് കുറയുമോ, അത് ഇനി അവർക്ക് ഒരു ഗ്രേഡിൻ്റെ ഇതാ മാത്രമായിട്ട് എസ് പി സിയിൽ മാർക്ക് കൊടുക്കുമോ എന്നൊന്നും അറിയാൻ കഴിയില്ല. എന്നിരുന്നാൽ തന്നെയും ഗ്രേസ് മാർക്ക് ഉണ്ടാവാൻ തന്നെയാണ് ഇപ്പോഴും വരെയും ഞാൻ വിശ്വസിക്കുന്നത്. അത് മാർക്കിന് ഡിസ്ട്രിബ്യൂഷൻ മാർക്കിൻ്റെ ആ ഒരു ഘടന കുറയുമോ എന്ന് മാത്രമേ ഇനി നമുക്ക് നോക്കേണ്ടതായിട്ടുള്ളൂ. ഓക്കെ, എങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. Stay tune. Thank you. Bye.